കണ്ണൂരിൽ വഴിതടഞ്ഞ ഉപരോധ സമരം നടത്തിയ കേസ് CPM നേതാക്കൾ നേരിട്ട് ഹാജരാകണമെന്ന് ഹൈക്കോടതി. കണ്ണൂരിൽ വഴിതടഞ്ഞ ഉപരോധ സമരം നടത്തിയതുമായി ബന്ധപ്പെട്ട് കോടതിയലക്ഷ്യ കേസിൽ CPM നേതാക്കൾ നേരിട്ട് ഹാജരാകണമെന്ന് ഹൈക്കോടതി. MV Jayarajan, EP Jayarajan, P Jayarajan, KV Sumesh എന്നിവരാണ് ഒക്ടോബർ 6-ന് നേരിട്ട് ഹൈക്കോടതിയിൽ ഹാജരാകേണ്ടത്. Kannur city police commissioner, town SHO എന്നിവരും നേരിട്ട് ഹാജരാകണം. കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്നാരോപിച്ച് ഇക്കഴിഞ്ഞ ഫെബ്രുവരി 25-നാണ് CPM ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയത്. റോഡിൽ പന്തൽ കെട്ടി കസേരയിട്ട് ഗതാഗതം തടസ്സപ്പെടുത്തുകയും പൊതുഗതാഗതം തടസ്സപ്പെടുത്തുന്നതിനെതിരായ ഹൈക്കോടതി നിർദ്ദേശം ലംഘിക്കുകയും ചെയ്തു എന്നാണ് മരട് സ്വദേശി നൽകിയ ഹർജിയിലെ ആരോപണം. സംഭവത്തിൽ അന്ന് ജില്ലാ സെക്രട്ടറിയായിരുന്ന MV ജയരാജനെ ഒന്നാം പ്രതിയാക്കി 500-ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. കണ്ണൂരിലെ കാർഗിൽ യോഗശാല നാലുവരി പാതയിലായിരുന്നു CPM നടത്തിയ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധം. പതിനായിരങ്ങൾ ഒരു ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമരം ചെയ്താൽ സ്വാഭാവികമായും റോഡ് ബ്ലോക്കാകുമെന്നായിരുന്നു സംഭവത്തെക്കുറിച്ച് MV Jayarajan പറഞ്ഞത്. യാത്രാമാർഗങ്ങൾ വേറെയുണ്ട്, എന്നാൽ പോസ്റ്റ് ഓഫീസ് വേറെയില്ല. വഴി തടഞ്ഞതിന് പോലീസ് നോട്ടീസ് തന്നിട്ടുണ്ട്. ജനാധിപത്യ ബോധമുള്ളതുകൊണ്ടാണ് അത് മടക്കി പോക്കറ്റിൽ ഇട്ടിട്ടുള്ളതെന്നും ജയരാജൻ പറഞ്ഞിരുന്നു.